സജരതരു കുര ശരണിരത ചുട ചതന് തീ സജര തവര ശരണിരത ചുട ചത ലങ്കുദ്ധ കളി പെരുഗുന്നു രാക്ഷസരോരോ ന ീർന്നു മേഘനാഥനദികായനും തീർന്ന് കുംഭകർണനും വീണു പിടഞ്ഞ് മൂലസൈന്യ സമ്പത്തും തീർന്ന് പാതാള രാവണനെ കൊന്ന് നിസജര തലകളെ കുവരശരനിരത ചുടച്ചതന്ന് തകത്തെ ഇതീശര മകുടമണിങ് ഒത്തൊരു രാവണനന്നു ഞെളിങ് ഇരുപതു കര മതിലായുധ ജാലവനങ്ങിന ചന്ദ്രഹാസം ഒരു കൈയിൽ തിരിഞ്ഞ് ഇന്ദ്രനീലമിഴിയന്നു ചുവന്ന് ആയിരമശ്വം പൂട്ടിയതേ